ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ 21-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് ഉലകിന് വേറൊരു സത്തയില്ല, ഉണ്ടെന്ന് ഉലകരുരപ്പത് സർവം ഊഹഹീനം. നലമിയലും ജളന് വിലേശയമെന്ന് തോന്നിയാലും നലമിയലും മലർമാല നാഗമാമോ എന്നാണ് നമ്മൾ പഠിച്ചത്. കാരണം ഒരു അറിവില്ലാത്ത ഒരാളിന് പാമ്പായി തോന്നിയാലും ഒരിക്കലും അത് പാമ്പല്ല, പൂ തന്നെയാണ്. അതേപോലെ സാധാരണ മനുഷ്യന് പ്രപഞ്ചം എന്ന് തോന്നിയാലും ഇതും ബ്രഹ്മം തന്നെയാണ്. ഇന്ന് മറ്റൊരു കാര്യം നമ്മളോട് ഗുരു വ്യക്തമാക്കി തരികയാണ്. ശ്ലോകം ഇങ്ങനെയാണ്: പ്രിയമൊരു ജാതി ഇതൻ പ്രിയം ത്വദീയ പ്രിയം അപരപ്രിയം എന്നനേകമായി പ്രിയ വിഷയം പ്രതി വന്നിടും ഭ്രമം തൻ പ്രിയം അപരപ്രിയമെന്ന് അറിഞ്ഞിടേണം. ഇവിടെ ഒരു പ്രിയം മാത്രമേ ഉള്ളൂ. അതാണ് ഗുരു പറയുന്നത്. പ്രിയം ഒരു ജാതി. മനുഷ്യർ എല്ലാം ഒന്നാണ്, പഞ്ചഭൂതം നിർമ്മിച്ചിരിക്കുന്നു, അവരുടെ മനസ്സൊന്നാണ്, അവരുടെ ബുദ്ധി ഒരുപോലെയാണ്, പക്ഷെ എല്ലാം ഒന്നുപോലെയാണ്. എങ്കിലും അവർ കുറച്ച് കളർ പേപ്പർ കൊണ്ട് നോക്കുന്നത് കൊണ്ട് പച്ച ലൈറ്റ് ചുവന്ന ലൈറ്റ് അങ്ങനെ അവർ പതിച്ചു വെക്കുന്നത് കൊണ്ടുള്ള കുഴപ്പമേ ഉള്ളൂ. എല്ലാവരും ആഗ്രഹിക്കുന്നത് ഒരേ ഒരു പ്രിയം മാത്രമാണ്, ആ ആത്മസുഖം. എല്ലാവരും അതിനു വേണ്ടിയാണ് പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് പ്രിയം ഒരു ജാതി, ഒരു ജാതിയേ ഇവിടെയുള്ളൂ പ്രിയം എന്ന് പറയുന്നത്. എല്ലാ മനുഷ്യർക്കും ഒരു ജാതി പ്രണയം മാത്രമേ ഉള്ളൂ. എല്ലാവരും ഒന്നിനെ തന്നെയാണ് സ്നേഹിക്കുന്നത്. പ്രിയം ത്വദീയ പ്രിയം, നമ്മളെപ്പോഴും പറയും ഇതെൻ പ്രിയം ത്വദീയ പ്രിയം അപരപ്രിയം. നമ്മളെപ്പോഴും പറയും ഇത് എൻ്റെ പ്രിയമാണ്, ഇത് നിന്റെ പ്രിയമാണ്, ഇത് അപരൻ്റെ പ്രിയമാണ് എന്നനേകമായി എന്നിങ്ങനെ നമ്മൾ അനേകമായിട്ട് പറയുന്നു. യഥാർത്ഥത്തിൽ നമുക്ക് അറിവില്ലാത്തത് കൊണ്ട് എൻ്റെ പ്രിയം നിന്റെ പ്രിയം അപരൻ്റെ പ്രിയം എന്ന് അനേകമായി പറയുന്നത് കൊണ്ട് തന്നെ നമുക്കാകെ ഒരു ഭ്രമം ഉണ്ടാകുന്നു. അതാണ് ഇനി പറയുന്നത്. പ്രിയ വിഷയം പ്രതി വന്നിടും ഭ്രമം. പ്രിയ വിഷയം പ്രതി, ഈ പ്രിയ വിഷയം എല്ലാവർക്കും ഇഷ്ടമുള്ള ഈ പ്രിയ വിഷയം പ്രതി വന്നിടുന്നു ഭ്രമങ്ങളാണ് ഈ ലോകത്തുള്ളത് മൊത്തം. നമ്മുടെ മനസ്സ് ഒന്ന് വ്യക്തമായാൽ, നമ്മുടെ ബുദ്ധി ചലിക്കാതെ പ്രകാശിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഈ സത്യം കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ടാണ് പണ്ട് ഒരു സൂഫി വര്യൻ പറഞ്ഞത്, സൂഫി വര്യനെ കാണാൻ വേണ്ടി ഒരു ഡോക്ടറേറ്റ് നേടിയ ഒരാൾ കാണാൻ ചെന്നപ്പോൾ ആ സൂഫി വര്യൻ ഒരു കപ്പിൽ ചായ ഇങ്ങനെ പകർന്നുകൊണ്ടേയിരുന്നു, നിറഞ്ഞിട്ടും ഒഴിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിഥി പറഞ്ഞു, ദാ ചായ കളയുന്നുണ്ട്. അദ്ദേഹം ഗൗനിച്ചില്ല, വീണ്ടും ഒഴിച്ചുകൊണ്ടേയിരുന്നു. ഒരു ചായ മുഴുവനും ഇങ്ങനെ തീരും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒഴിച്ചതാണ്. നിങ്ങളുടെ തലച്ചോറിൽ മുഴുവനും നിങ്ങൾ അറിവ് നിറച്ചു വച്ചിരിക്കുന്നു. ആ നിറച്ചു വച്ചിരിക്കുന്ന പല പല അറിവുകളിലേക്ക് ഇത് പകർന്നാൽ ഇതുപോലെ ഒഴുകിപ്പോവും. അപ്പോൾ നമ്മൾ മനസ്സ് ശുദ്ധമാക്കണം. ഈ അറിവിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നമ്മുടെ മറ്റുള്ള അറിവുകളെയൊക്കെ ഒന്ന് മാറ്റി നിർത്തണം. ഒരു കൊച്ചുകുട്ടി കേൾക്കുന്നത് പോലെ പുതുമയോടുകൂടി ഇത് കേൾക്കണം. നമ്മൾ ഇന്ന ചിന്താഗതി, കാരണം ഇതങ്ങനെയാണ് ഇങ്ങനെ, ആ ഒരു ചിന്താഗതിയും വരാതെ, ചോദ്യചിഹ്നങ്ങളൊന്നും വരാതെ നിങ്ങളിതൊന്ന് ശ്രദ്ധിച്ച് കേട്ടു നോക്കൂ. നിങ്ങളുടെ ഉള്ളിനെ പറ്റിയാണ് പറയുന്നത്. നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആത്മസുഖം. നിങ്ങൾ മറ്റുള്ളതിനെയൊക്കെ അന്വേഷിച്ചു പോകുമ്പോഴും നിങ്ങൾ ഇത് തന്നെയാണ് അന്വേഷിക്കുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കാം. അപ്പോൾ ഇതറിയണമെങ്കിൽ നമ്മുടെ മനസ്സ് ശുദ്ധമാക്കി ബുദ്ധി നിശ്ചലമാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കിട്ടുന്നതാണിത്. അതിന് വലിയ പ്രയാസമൊന്നുമില്ല. നമ്മളൊന്ന് പരിശ്രമിക്കണം. പരിശ്രമിക്കേണ്ട രീതിയിൽ പരിശ്രമിക്കണം. കാണാതെ പഠിച്ചു വയ്ക്കുകയല്ല. ഇത് ജീവിതത്തിൽ നിങ്ങൾ പ്രായോഗികമാക്കുമ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇത് കിട്ടും. വസിഷ്ഠൻ പറയുന്നു രാമനോട്, ആകാശത്തുനിന്ന് ഒരു ഫലം വന്ന് വീഴുന്നത് പോലെ നമുക്ക് വന്ന് പെട്ടെന്ന് കിട്ടുന്നതാണ് ഇത്. പക്ഷെ മനസ്സ് ശുദ്ധമാക്കണം. നമുക്ക് സ്വാർത്ഥത ഉണ്ടാകരുത്. മറ്റുള്ളവർക്ക് സുഖം ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാൽ മാത്രമല്ല, നാമും അവരും ഒന്നാണെന്നുള്ള ചിന്താഗതിയിലേക്ക് നമ്മൾ പോകണം. ഒരു പ്രകാശമാനമായ ഗ്ലാസ്സിലേക്ക് വരച്ച ചിത്രങ്ങളാണ് നാമെല്ലാം. ആശ, ബാബു, സിന്ധു എന്നൊക്കെ പറഞ്ഞ് വരച്ചു വച്ചിരിക്കുകയാണ്. ആ പെയിന്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ അത് പോകുന്നു. ആ പഞ്ചഭൂതം അങ്ങോട്ട് ഇല്ലാതാവുന്നു. പിന്നെ അവിടെ കുറച്ച് പൊടികളുണ്ട്. അത് മനസ്സിൽ വന്നിരിക്കുന്ന ചില ബന്ധങ്ങളും ഒക്കെയാണ്. അതിനെയും ചുരണ്ടിക്കളഞ്ഞ് തുടച്ച് വൃത്തിയാക്കി നമ്മൾ ആ ഗ്ലാസ് പ്രകാശിക്കും. അപ്പം ആ ഗ്ലാസ് നിന്നിടത്തും സിന്ധു എന്ന് പറയുന്ന ഗ്ലാസ് നിന്നിടത്ത്, ആശ എന്ന് പറയുന്ന ഗ്ലാസ് നിന്നിടത്ത് ഒരു പെയിന്റ് രണ്ട് നിറമായിരുന്നു, വെള്ളയും കറുപ്പും. പക്ഷെ ആ പോയി കഴിയുമ്പോൾ അത് എൻ്റെ ഉള്ളു മുഴുവനും പ്രകാശം തന്നെയാണ്. നിറവ്യത്യാസമോ ലിംഗവ്യത്യാസമോ ജാതി വ്യത്യാസമോ ഒന്നും അവിടെയില്ല. ആ സത്യം നിങ്ങൾ മനസ്സിലായി, നമ്മളെല്ലാം ഒന്നാണ്. ഇതാണ് കഴിഞ്ഞ തവണ ഗുരു പറഞ്ഞത്. അതൊരു രീതിശാസ്ത്രം തന്നെയാണ്, മെത്തഡോളജിയാണ്. നിങ്ങൾ പറഞ്ഞ് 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 പഠിക്കണം. ഇനി മറ്റൊന്ന് എങ്ങനെ നിങ്ങൾ ചെയ്യണമെന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് വീണ്ടും പറയുന്നത്. തൻ പ്രിയം അപരപ്രിയമെന്ന് അറിഞ്ഞിടണം. തൻ്റെ പ്രിയം തന്നെയാണ് അപരൻ്റെ പ്രിയമെന്ന്, മറ്റുള്ളവരുടെ പ്രിയമെന്ന് നിങ്ങളറിയണം. നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന, നിങ്ങളെ സഹായിക്കാൻ വരുന്ന ഒരാളിനെ നിങ്ങൾ വ്യത്യാസമായി കാണരുത്. അവരുടെ ഉള്ളിലും ആ പ്രകാശമുണ്ട്. അവർക്ക് ആഹാരം കൊടുക്കുമ്പോഴും വിനയത്തോടുകൂടി ഒരു വലിയ അതിഥിക്ക് കൊടുക്കുന്നത് പോലെ തന്നെ നിങ്ങൾ സ്വീകരിച്ച് കൊടുക്കണം. നിങ്ങൾ പൈസ കൊണ്ട് അവർക്ക് കൊടുക്കുമ്പോൾ വിഷമത്തോടുകൂടി, ഓ ഇത്രയും രൂപ ഞാൻ 10,000 രൂപ ഞാൻ അവർക്ക് കൊടുക്കുന്നു എന്നുള്ളുരുകി കൊടുക്കരുത്. പലരും അങ്ങനെയാണ് കൊടുക്കുന്നത്. ഈ സഹായത്തിന് വരുന്നവർ പറയും, ചിലരുടെ വീട്ടിൽ വന്ന് പൈസ വാങ്ങിച്ചാൽ അത് പൊലിയും, മറ്റതും പൊലിയും. പൊലിയുമെന്ന് വെച്ചാൽ നശിക്കും, നശിച്ചു പോകും. അപ്പം മനസ്സ് സന്തോഷത്തോടുകൂടി നമ്മൾ കർമ്മം ചെയ്യണം. ഞാനും അവരും ഒന്ന് തന്നെയാണ് എന്നുള്ള ചിന്ത നമുക്കുണ്ടാകണം. യാജ്ഞവൽക്യൻ എന്ന് പറയുന്ന ഒരു മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ മൈത്രേയിയോട് അദ്ദേഹം പറയുന്നുണ്ട്, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നത് തന്നെ തന്നെ സ്നേഹിക്കുന്നതിന് സമമാണ്. തൻ്റെ ആത്മാവിനെ സ്നേഹിക്കുന്നതിന് വേണ്ടിയാണ്, അതിൻ്റെ ഉള്ളിലുള്ള ആത്മാവുമായിട്ട് അങ്ങ് അലിയാൻ വേണ്ടിയാണ് ഭാര്യയെ കെട്ടിപ്പിടിക്കുകയും സ്നേഹിക്കുകയും അലിയുകയും ചെയ്യുന്നത്. മക്കളെ കെട്ടിപ്പിടിക്കുമ്പോഴും അങ്ങനെ തന്നെ, ഓരോന്നിനെയും നമ്മൾ സ്നേഹിക്കുമ്പോഴും അതാണ്. അപ്പൊ എല്ലാം നമ്മുടെ ഉള്ളിലുള്ള ആ ആത്മസുഖത്തെ ആണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആത്മസുഖം കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരെയും സ്നേഹിക്കുകയും വേറെ വ്യത്യസ്തമായ പലതും കണ്ടെത്തി അതൊക്കെ കൈമുതലാക്കാനും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗുരു പറയുന്നു, തൻ പ്രിയം അപരപ്രിയം എന്നറിഞ്ഞിടേണം. എനിക്ക് ഇഷ്ടമുള്ളത് എങ്ങനെയാണ് അതുപോലെ മറ്റുള്ളവർക്ക് പെരുമാറണം. കാരണം എന്നോട് എൻ്റെ അമ്മായിയമ്മ എങ്ങനെ പെരുമാറി, അല്ലെങ്കിൽ എൻ്റെ മേലുദ്യോഗസ്ഥ എങ്ങനെ പെരുമാറി എന്നതിനനുസരിച്ചല്ല ഞാൻ പെരുമാറേണ്ടത്. ഞാൻ ആ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ ഞാൻ ഒരു ഏറ്റവും നല്ലൊരു അമ്മായിയമ്മ ആകാൻ നോക്കണം, അമ്മയാകാൻ നോക്കണം, സ്നേഹ സമ്പന്നയാകാൻ നോക്കണം, നല്ലൊരു മേലുദ്യോഗസ്ഥയായി നോക്കണം. ഭരണ എൻ്റെ ഉള്ളിലേക്ക് വരരുത്. ഞാനും അവരും ഒന്ന് തന്നെ എന്ന ബോധം ഉണ്ടാക്കിയെടുക്കണമെന്നാണ് ഈ അവസാനത്തെ വരിയിലൂടെ ഗുരു നമുക്ക് ഒന്ന് മെത്തഡോളജി തന്നെയാണ് അവിടെ.
ആ ശൈലിയുടെ ഒരു ഇത് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. തൻ പ്രിയം അപരപ്രിയം എന്ന് അറിഞ്ഞിടണം. നിങ്ങളെല്ലാവരും കർമ്മം ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാക്കുക. ചിലർ വാക്കുകൾ കൊണ്ട് എപ്പോഴും വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. അതവർ തുടങ്ങി വെച്ച് കഴിഞ്ഞു, പിന്നീട് അവർക്ക് നിർത്താൻ പറ്റില്ല. അവർ ചെയ്യുന്ന തെറ്റാണെന്ന് അവരറിയുന്നില്ല. എല്ലാവരുടെ മുമ്പിലും നമ്മൾ മൃദുവായി സംസാരിക്കാനും സ്നേഹം കൊടുക്കാനും അനുകമ്പ കാണിക്കാനും സത്യസന്ധമായി പെരുമാറാനും പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായി ആ സത്യത്തിലേക്ക് ചെന്ന് ചേരുമെന്നുള്ളത്. സ്നേഹമാണ് അഖിലസാരമൂഴിയിൽ സ്നേഹസാരമിഹ സത്യമേകമാണ്. സ്നേഹം തന്നെയാണ് ഇവിടെ എല്ലാം ഉള്ളത്. ആ സ്നേഹത്തിൻ്റെ സാരം തന്നെയാണ് സത്യം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അതിലേക്ക് പോകാൻ ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.